ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ബീഫ് റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ happy Christmas and happy new year. ഇപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബീഫ് പെരട്ടാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, അതേപോലെ നല്ല കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു കുക്കർ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സവാള ഫ്രൈ ചെയ്ത ഓയിലാണ്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഏകദേശം അര കപ്പിനടുത്ത് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് വലിയ സൈസിലുള്ള മൂന്ന് സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്തു. സവാള ഏകദേശം ലൈറ്റായിട്ട് ഗോൾഡ് കളറാവണം, നല്ല കൂടുതൽ ഗോൾഡ് കളറൊന്നും ആവണ്ട. ഏകദേശം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സവാള എത്രത്തോളം നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും. ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റാക്കിയതും കൂടി ചേർത്ത് കൊടുക്കണം. ഇരുപത്തിയഞ്ച് ഗ്രാം ഇഞ്ചി, ഇരുപത്തിയഞ്ച് ഗ്രാം വെളുത്തുള്ളി, ഇരുപത്തിയഞ്ച് ഗ്രാം പച്ചമുളക്, മൂന്നും ഒരേ അളവിലാണ് ഞാൻ പേസ്റ്റാക്കി എടുത്തത്. നന്നേ പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ക്രഷായി കിട്ടിയാൽ മതി. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇങ്ങനെ മൂത്ത മണം വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. വലിയ സൈസിലുള്ള രണ്ട് തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ തിന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ അതിന് വേണ്ടി തിന്നായിട്ട് തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. എരിവുള്ള മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ളത് അര കിലോ ബീഫാണ്. അപ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇത് രണ്ടും വറുത്ത മുളക് പൊടി തന്നെയാണ്. അതായത് മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തതാണ്. എന്നാലും ഇതിലേക്ക് ഇട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കാം. ഇനി വറുക്കാത്ത മുളക് പൊടിയാണെങ്കിലും ഇതിലേക്ക് ഇട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുത്താൽ നന്നായി മൂത്ത് കിട്ടും. അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയുന്നുണ്ടാവാം നന്നേ മൂത്ത് വന്നിട്ടുണ്ട്. അതേപോലെ പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇനി നമുക്കിതിലേക്ക് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഉണ്ടല്ലോ, അത് അര കിലോ ഇട്ട് കൊടുക്കാം. ഞാൻ അര കിലോ ലിവറും വാങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു കൂട്ടത്തിലിടുന്നില്ല, വേറെ കറി വെക്കാനുള്ളതാണ്. അപ്പോൾ കഴുകിയിട്ട് രണ്ടും ഒന്നിച്ച് വെച്ചെന്നേ ഉള്ളൂ. ബീഫിൽ അല്പം പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വെന്ത് വരുന്ന സമയത്ത് കൂടുതൽ വെള്ളമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ വെള്ളം വാർന്നതിന് ശേഷം ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടത് മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പാണ്. അപ്പം നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിലൊക്കെ മാറ്റം വരുത്താം. അര കിലോ ബീഫിന് ഈ ഒരു ഉപ്പ് എനിക്ക് കറക്റ്റ് അളവായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം. ഇനി ഫുൾ ഫ്ലെയിമിലാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഉള്ളത്. ഈ ബീഫും മുളകൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഫ്രഷ് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനൊന്നും കറക്റ്റ് അളവില്ല, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചതിന് ശേഷം എട്ട് മുതൽ പത്ത് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇത് നല്ല മൂത്ത ബീഫായിരുന്നു. ഞാൻ ആദ്യം എട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തു. എന്നിട്ട് സ്റ്റീമെല്ലാം മാറിയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ബീഫ് ആവശ്യത്തിന് വെന്തില്ല എന്ന് തോന്നി. വീണ്ടും രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തു. ഇപ്പോൾ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് നല്ല അരപ്പൊക്കെ പാകത്തിന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് ചൂടാക്കി കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു പാകത്തിനാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ചൂടാക്കി മല്ലിച്ചപ്പിട്ട് എടുത്താൽ മതി. അതല്ല കുറച്ചും കൂടി തിക്കായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ അടുപ്പിൽ വെച്ചതിന് ശേഷം ഇപ്പം നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ ഈ ഒരു പരുവം മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, അതായത് പെരും ജീരകം വറുത്ത് പൊടിച്ചതും ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് പെപ്പർ പൗഡറിൻ്റെ അളവിൽ മാറ്റം വരുത്താം. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ആവശ്യമാണെങ്കിൽ മാത്രം പിന്നീട് അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നല്ലൊരു കുഴഞ്ഞ പരുവം ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കി എടുക്കാം. ഞാൻ കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ബീഫ് പെരട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് എല്ലാറ്റിനും നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് പൊറോട്ടയുടെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ, അതേപോലെ വട്ടയപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ബീഫ് റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം കുക്കർ മൂടി വെച്ച് നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ വെറുതെ വിടണം. അതായത് ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറിയെല്ലാം നല്ല തിക്കായിട്ട് ചൂടാറിയിട്ട് കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ കറി എടുക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം കറി എടുക്കുക. ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, കറിയെല്ലാം നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിനി നേരെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതേപോലെ ഉണ്ടാക്കാൻ വളരെ വളരെ ഈസിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. നല്ലതാണേലും മോശമാണേലും കമൻറ്റ് ചെയ്യണം. എന്നാലും മാത്രമേ ഇതിലുള്ള പോരായ്മകൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ റെസിപ്പി ഞാൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ ആ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.